നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. kollam ത്ത് സീറ്റ് കൊടുക്കാത്തതിന്റെ കലിപ്പാണ് chintha jerome തീർത്തതെന്ന് തോന്നുന്നു. മുകേഷിന്റെ ഉള്ള വോട്ടും കൂടി കൊണ്ട് കളഞ്ഞിട്ടുണ്ട്. Chintha Jeromeിനോട് കട്ടക്കലിപ്പിലാണ് M L A Mukesh. ഇനി ഈ ഏരിയയിൽ കണ്ടുപോകരുതെന്ന്. മുകേഷിന്റെ വികസനങ്ങൾ എണ്ണിപ്പറഞ്ഞ് വോട്ട് മേടിക്കാൻ പാർട്ടി പറഞ്ഞുവിട്ട ചിന്ത പടിക്കൽ കലമിട്ടുടച്ചു. kollam ജില്ലാ ആശുപത്രിയിൽ മരുന്നില്ല, ഇഞ്ചക്ഷനില്ല, I V സെറ്റില്ല, ആംബുലൻസ് ഇല്ല എന്ന് ജനങ്ങൾ പൊതുമധ്യത്തിൽ അവരുടെ ബുദ്ധിമുട്ടുകൾ പറഞ്ഞപ്പോൾ ഡിവൈഎഫ്ഐ അവിടെ പൊതിച്ചോറ് കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞ് ചിന്ത ആവേശത്തിൽ കത്തിക്കയറിയത് എട്ടിന്റെ അല്ല പതിനാറിന്റെ പണിയാണ് സി പി എമ്മിന് വെച്ചിരിക്കുന്നത്. ഇതിലും ഭേദം ജയിക്കിനെ വിട്ടാൽ മതിയായിരുന്നുവെന്ന് എം വി ഗോവിന്ദൻ കരയുന്നത്. kollam ത്ത് സി പി എമ്മിന്റെ എക്കാലത്തെയും എതിരാളി എൻ കെ പ്രേമചന്ദ്രനാണ്. അദ്ദേഹത്തെ ഒന്ന് തൊടാൻ ഇതുവരെ സി പി എമ്മിന് കഴിഞ്ഞിട്ടില്ല. പിണറായിയുടെ അന്ത്യാഭിലാഷം kollam ത്ത് നിന്ന് ഒന്ന് പ്രേമചന്ദ്രനെ തോൽപ്പിക്കണമെന്നതാണ്. പക്ഷേ നടക്കുന്നില്ല. ഇക്കുറി മുകേഷിനെ നിർത്തി ഒരു പരീക്ഷണമാണ് നടത്തുന്നത്. അതിനിടയിലാണ് chintha jerome കയറി തോൽപ്പിച്ചിരിക്കുന്നത്. സത്യത്തിൽ മുകേഷിനെ ജയിപ്പിക്കാനാണോ അതോ തോൽപ്പിക്കാനാണോ ചിന്തയെ പാർട്ടി അങ്ങോട്ട് പറഞ്ഞു വിട്ടതെന്നാണ് പരിഹാസം വരുന്നത്. ചിന്തയുടെ ആന മണ്ടത്തരം കൊണ്ട് ഇക്കുറി സി പി എമ്മുകാർ പോലും പ്രേമചന്ദ്രനെ വോട്ട് ചെയ്യത്തുള്ളൂ. ചിന്ത കാരണം എയറിലാണ് സി പി എം. ജനങ്ങൾ അവരുടെ ബുദ്ധിമുട്ട് പറഞ്ഞപ്പോൾ പൊതിച്ചോറ് കൊടുക്കുന്നുണ്ടെന്ന്. kollam എം എൽ എക്ക് ഇതുവരെ ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല എന്ന് ചിന്ത തന്നെ അങ്ങ് സമ്മതിച്ചു കൊടുത്തിട്ടുണ്ട്. kollam ജില്ലാ ആശുപത്രിയിൽ ആറു മണിക്ക് ശേഷം വരുന്ന രോഗികളെ മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്യുന്നു. kollam കോർപ്പറേഷനിൽ മൂന്ന് ആംബുലൻസ് ഉണ്ട്, അതും ആറു മണിക്ക് ശേഷം വിട്ടുതരില്ല തുടങ്ങിയ ഒരുപാട് പരാതികളാണ് ജനങ്ങൾ പറഞ്ഞത്. അതായത് അവർ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുന്നത് ഈ വിഷയത്തിലാണ്. ആർക്കെങ്കിലും ഒന്ന് വയ്യാതെ വന്നാൽ ആശുപത്രിയിൽ എത്തിക്കഴിഞ്ഞാൽ അവിടെ ചികിത്സ നൽകാൻ മതിയായ ഒരു സംഭവങ്ങളും സംവിധാനങ്ങളും ഇല്ല എന്ന് ജനങ്ങൾ തന്നെയാണ് തുറന്നു പറയുന്നത്. ഇത്തരത്തിൽ ജനങ്ങൾ അവരുടെ ബുദ്ധിമുട്ടുകൾ ആധികാരികമായി പറഞ്ഞപ്പോൾ chintha jerome വലിയ കോമഡിയാണ് അതിലേറെ ഗൗരവത്തിൽ പറഞ്ഞത്. ഇത് പറഞ്ഞപ്പോഴാണ് പൊതിച്ചോറ് കൊടുക്കുന്ന ഡയലോഗ് ചിന്ത അടിച്ചത്. ചാകാൻ കിടക്കുമ്പോൾ ചികിത്സയല്ലേ ചിന്ത വേണ്ടത്, അല്ലാതെ പൊതിച്ചോറാണോ എന്നാണ് ട്രോള് വരുന്നത്. കോമഡി അതല്ല, വലിയ ആധികാരികമായാണ് ചിന്ത മണ്ടത്തരം പറയുന്നത് എന്നുള്ളതാണ്. എന്നിട്ടും ഒരു ലെവലേശം ഉളുപ്പില്ലാതെ അതിൽ തന്നെ കടിച്ചു തൂങ്ങിക്കിടന്ന് വായിട്ടലയ്ക്കും. നിങ്ങൾ മലയാള സിനിമ എടുത്തു നോക്കൂ, kollam ത്തിന്റെ ബ്രാൻഡ് അംബാസിഡർ അല്ലേ അദ്ദേഹം എന്ന് ചിന്ത ഒരു ഡയലോഗ് അടിച്ചു. അതും കൊണ്ട് പാർലമെന്റിൽ പോയിട്ട് എന്ത് പ്രയോജനമാണെന്ന് ചിന്തയോട് നേരിട്ട് ചോദിച്ചപ്പോൾ അണ്ണാക്കിലെ പിരി വെട്ടിപ്പോയി. സത്യത്തിൽ ഈ പാർട്ടിയുടെ ഏറ്റവും വലിയ ശാപം എന്താണെന്നറിയാമോ? ചിന്തയെ പോലെയുള്ള ഒരു കൂട്ടർ ഈ പാർട്ടിയിലുണ്ട് എന്നുള്ളതാണ്. ഡിവൈഎഫ്ഐയിലൊക്കെ ഉള്ളത് ഇതേ ടൈപ്പിലുള്ള കുറേ ആൾക്കാരാണ്. ജയിക്കിനെയൊക്കെ കണ്ടിട്ടില്ലേ? പുള്ളിക്കാരൻ വന്ന് നിന്ന് തോറ്റ് തൊപ്പിയിട്ടാലും ഒരൊറ്റ ചിരിയാണ്, ചിരിച്ച് തള്ളി മറിച്ചുകൊണ്ട് നിൽക്കും. തൊലിക്കട്ടി അപാരമാണ് ഇവരുടെയൊക്കെ.
വികസനത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ പൊതിച്ചോറിനെ കുറിച്ച് പറയുന്നത് മറ്റൊന്നും പറയാനില്ലാത്തത് കൊണ്ടാണ്. പ്രേമചന്ദ്രനെ എന്താവശ്യത്തിന് വിളിച്ചാലും അദ്ദേഹം കൊല്ലംകാർക്ക് അവൈലബിൾ ആണ് എന്ന് അവിടുത്തെ ജനങ്ങൾ പറയുന്നു. എന്നാൽ മുകേഷിനെ വിളിച്ചാലോ കുറെ തെറി കേൾക്കാമെന്നും ഒരു ഡയലോഗ് വന്നിരുന്നു. ഈ ഡയലോഗ് വന്നതോടെ ചിന്തയുടെ അടപ്പിളകിപ്പോയി. പരിപാടിക്ക് വന്നവരെല്ലാം ചിന്തയെ എടുത്തിട്ട് കുടഞ്ഞിട്ടുണ്ട്. മുകേഷിനെ പൊക്കിയടിക്കാൻ പോയിട്ട് ചുരുട്ടിക്കൂട്ടി താഴെ അടിക്കാനുള്ള വകയിട്ട് കൊടുത്തിട്ടാണ് chintha jerome തിരികെ പോന്നത്. ഇതോടെ കട്ടക്കലിപ്പിലല്ല, കലിതുള്ളി നിൽക്കുകയാണ് മുകേഷ്. എം വി ഗോവിന്ദനും ചിന്തയോട് പൊട്ടിത്തെറിക്കുന്നു. സംവാദത്തിന് പോയി തോറ്റു തുന്നമ്പാടി വന്നിരിക്കുന്ന ചിന്തയ്ക്ക് തല പുറത്ത് കാണിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ചിന്തയെ എടുത്തിട്ട് കുടയുന്നു, ട്രോളുന്നു, പൊങ്കാലയിടുന്നു, ആകെ നാറി നാണം കെട്ടു സി പി എം. എന്തായാലും വോട്ടും ചോദിച്ച് മുകേഷിന് ഇനി പുറത്തിറങ്ങാൻ പറ്റത്തില്ല. അമ്മാതിരി പണി കൊടുത്തിട്ടാണ് ചിന്ത വന്നിരിക്കുന്നത്. ചിന്താ ജെറോമിനെ ട്രോളിക്കൊണ്ട് എം എം ലോറൻസിന്റെ മകൾ ആശാ ലോറൻസ് ഒരു കുറിപ്പ് പങ്കുവച്ചിട്ടുണ്ട്. അത് വലിയ വൈറലായിട്ടുണ്ട്. അതിനകത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്: kollam ജില്ലാ ആശുപത്രിയിൽ പൊതിച്ചോറ് കൊടുക്കുന്നവരാണ് ഡിവൈഎഫ്ഐ എന്ന് ചിന്ത ചേച്ചി. എൻ്റെ അമ്മേ, ചിന്ത ചേച്ചി പറഞ്ഞപ്പോഴുള്ള മുഖത്തെ വീരരസം കാണണമായിരുന്നു. kollam ജില്ലാ ആശുപത്രിയിൽ സൗകര്യങ്ങളില്ല എന്ന് നാട്ടുകാർ എണ്ണി എണ്ണി പറഞ്ഞപ്പോഴാണ് സ്വന്തം വീട്ടിൽ സൗകര്യം കുറഞ്ഞതിനാൽ വർഷങ്ങൾ സ്റ്റാർ റിസോർട്ടിൽ താമസിച്ച C P M Kerala state committee member ബഹുമാനപ്പെട്ട ഡോക്ടർ ചിന്ത ചേച്ചി വർദ്ധിത വീര്യത്തോടെ പൊതിച്ചോറ് വിതരണ മാഹാത്മ്യം വിളിച്ചു പറഞ്ഞത്. ഇഞ്ചക്ഷൻ ഇല്ല, ആംബുലൻസ് kollam കോർപ്പറേഷൻ വിട്ടുകൊടുക്കുന്നില്ല, I V കൊടുക്കാൻ സൗകര്യമില്ല, ഫാനില്ല. പക്ഷേ ചിന്തേച്ചി പറയുന്നു പൊതിച്ചോറ് കൊടുത്തവരാണ് ഡിവൈഎഫ്ഐ എന്ന്. പെർഫെക്റ്റ് ഓക്കെ ചിന്തേച്ചി. പൊന്നു ചിന്തേച്ചി, അച്ഛൻ കട്ടോണ്ട് പോയ ജിമിക്കി കമ്മലിന്റെ ദുഃഖം സെൽഫിയുടെ വിപ്ലവം വിളിച്ചു പറയുന്നത് പോലെ വിളിച്ചു പറയല്ലേ പാവങ്ങളിൽ പാവങ്ങൾക്ക് പൊതിച്ചോറ് കൊടുത്ത കാര്യം. സ്വന്തം വീട്ടിൽ സ്വന്തമായി ഉണ്ടാക്കി പൊതിഞ്ഞ ചോറാണോ ചേച്ചിയും ചേച്ചിയുടെ സഖാക്കളും സഖാത്തികളും വിതരണം ചെയ്തത്? അതിൽ നിന്ന് എത്ര പൊതി സഖാക്കൾ ആൻഡ് സഖാത്തികൾ കട്ടോണ്ട് പോയി എന്ന് എസ് എഫ് ഐ ഒ അന്വേഷിച്ചാൽ ചിന്ത ചേച്ചിക്ക് വിരോധമുണ്ടാകുമോ? സീരിയസ് ഫ്രോഡ് നടത്തുന്നവരല്ലേ ചിന്ത ചേച്ചി, ചിന്ത ചേച്ചീൻ്റെ ഡിവൈഎഫ്ഐ. പ്രളയ ഫണ്ട് ഓർമ്മയുണ്ടോ? അന്തസ് വേണം ചേച്ചി, അന്തസ്. രോഗികൾക്ക്, അവരെ പരിചരിക്കാൻ നിൽക്കുന്നവർക്ക് ഒരു നേരത്തെ ഭക്ഷണം കൊടുത്തത് വിളിച്ചു പറഞ്ഞ് മേനി നടിക്കുന്നു, വോട്ട് ചോദിക്കുന്നു. അന്തസ് വേണം, അന്തസ്. വോട്ട് ചെയ്യാൻ പോകുന്ന കൊല്ലംകാർക്കും വേണം അന്തസ്. അതെങ്ങനെ പാർട്ടി നിർത്തുന്ന ഏത് കുറ്റിച്ചൂലിനും വോട്ട് ചെയ്യുമെന്ന് പറയുന്ന അടിമകളുള്ള നാട്. ചിന്ത ചേച്ചി പി എച്ച് ഡി ഗവേഷണ വിഷയം പൊതിച്ചോറ്. ആശാ ലോറൻസും കൊടുത്തിട്ടുണ്ട് നല്ല ഒന്നാന്തരം അടി.
എന്തായാലും ഡിവൈഎഫ്ഐക്ക് എല്ലാ കാലത്തും പറയാനുള്ള ഒരേ ഒരു കാര്യം, ഞങ്ങൾ ആശുപത്രികളിൽ പൊതിച്ചോറ് കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഒരു കണക്കിന് പറഞ്ഞാൽ കൊടുത്തിട്ട് വിളിച്ചു പറയുന്നതിനേക്കാൾ വലിയ നാറിത്തരം വേറെയില്ല. കാരണം ശരിയാണ്, ഒരു നേരത്തെ ആഹാരം ഒരാൾക്ക് കൊടുക്കുന്നത് വലിയ കാര്യം തന്നെയാണ്, പുണ്യപ്രവൃത്തി തന്നെയാണ്. പക്ഷെ അത് കൊടുത്തിട്ട് വിളിച്ചു പറയുന്നതിലാണ് ആക്ഷേപം. കാരണം അത് വിളിച്ചു പറഞ്ഞുകൊണ്ട് ഞങ്ങൾ വോട്ട് തേടുന്നു എന്ന് പറയുന്നതിനേക്കാൾ വലിയ അല്പത്തരം വേറെ എന്താണുള്ളത്? ഈ പാർട്ടിയെ അങ്ങനെ തന്നെയാണ്, കിറ്റ് കൊടുത്തിട്ട് അത് വോട്ടാക്കുന്ന ആൾക്കാരാണല്ലോ ഇവർ. അതുകൊണ്ട് പൊതിച്ചോറല്ല, ഇനിയിപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം കൊടുത്താലും അതും വിളിച്ചു പറഞ്ഞ് വോട്ട് ചോദിക്കും. ഒരു കണക്കിന് പറഞ്ഞാൽ നാണക്കേടാണ് ഇതൊക്കെ. എന്തായാലും ഒരു കാര്യം ഉറപ്പിച്ചു, മുകേഷിനി നിൽക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. കാരണം തോൽപ്പിക്കാനുള്ള വക chintha jerome തന്നെ ഇട്ടുകൊടുത്തിട്ടുണ്ട്. പ്രേമചന്ദ്രൻ തന്നെ ഇക്കുറി kollam എടുക്കുമെന്നതിൽ ഒരു സംശയവും വേണ്ട. കാരണം പ്രേമചന്ദ്രൻ കൊടുത്തതിന്റെ കണക്ക് വിളിച്ചു പറഞ്ഞ് വോട്ട് ചോദിക്കുന്ന മനുഷ്യനല്ല. അദ്ദേഹം കൊല്ലംകാർക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. നമുക്കറിയാം, കശുവണ്ടി തൊഴിലാളികൾക്ക് വേണ്ടി എന്തെല്ലാം ചെയ്യാമോ അതൊക്കെ ചെയ്തു കൊടുത്തിട്ടുള്ള ഒരു വ്യക്തിയാണ് പ്രേമചന്ദ്രൻ. തൊഴിലാളികളുടെ ഉന്നമനം, തൊഴിലാളികളുടെ വളർച്ച, ഇതൊക്കെയാണല്ലോ സി പി എമ്മിന്റെ എക്കാലത്തെയും തള്ളിമറിക്കൽ. എന്നിട്ട് ഈ കൊല്ലത്തെ കശുവണ്ടി തൊഴിലാളികൾക്ക് വേണ്ടി സി പി എം എന്താണ് ചെയ്യുന്നത്? അവരെ തിരിഞ്ഞു പോലും നോക്കുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. ഈ കൂട്ടത്തിലെ സി പി എമ്മുകാർ പോലും അതിൽ പാർട്ടിക്കെതിരാണ്. എന്തുകൊണ്ട് കൊല്ലത്തെ കശുവണ്ടി തൊഴിലാളികളെ സർക്കാർ കാണുന്നില്ല, ഈ പാർട്ടി കാണുന്നില്ല എന്ന ചോദ്യം എത്രയോ കാലങ്ങളായുള്ളതാണ്. അപ്പോഴും ആ പാവങ്ങൾക്ക് വേണ്ടി എവിടെയൊക്കെ ശബ്ദിക്കാമോ അവിടെയൊക്കെ ശബ്ദമുയർത്തുന്ന ആളാണ് പ്രേമചന്ദ്രൻ. അതുകൊണ്ട് തന്നെ ഒരു സംശയവും വേണ്ട, kollam പ്രേമചന്ദ്രൻ എടുക്കും. News desk Malayalivartha Inside.